എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഭരണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ ശക്തമായ ഊർജവും ലക്ഷ്യബോധവും ഉള്ളവരാണ്. ഇവരുടെ വ്യക്തിത്വം ധൈര്യവും ശുഭാപ്തി വിശ്വാസവും ഉള്ളതാണ്. ശുക്രൻ്റെ സ്വാധീനം കാരണം ഇവർക്ക് കലയിലും സ്നേഹത്തിലും താല്പര്യമുണ്ടായിരിക്കും. ബന്ധുക്കളുമായി അത്ര അടുത്തിടപഴകാൻ ബുദ്ധിമുട്ടുള്ളവരാണ് ഇവർ. ശക്തരായിരിക്കും, ധൈര്യശാലികളായിരിക്കും. അതുപോലെ തന്നെ ശുക്രൻ്റെ സ്വാധീനം കാരണം സ്നേഹവും ആകർഷണവും നിറഞ്ഞവരുമായിരിക്കും. മത്സരങ്ങൾ, തടസ്സങ്ങൾ, എതിർപ്പുകൾ എന്നിവയെ നേരിടാൻ ഇവർക്കൊരു പ്രത്യേക തരത്തിൽ തന്നെ സാധിക്കുന്നതാണ്. ബന്ധുക്കളുമായി അടുപ്പം നിലനിർത്താൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഇക്കൂട്ടർ ദ്വിഭാര്യന്മാരും സ്ത്രീകളോട് പ്രത്യേക താല്പര്യമുള്ളവരുമായിരിക്കാം. പങ്കാളിക്ക് വളരെ വലിയ പിന്തുണ തന്നെ ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. 33 വയസ്സിന് ശേഷം തൊഴിൽപരമായി വിജയം നേടാൻ സാധ്യതയുണ്ട്. യാത്ര ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഇക്കൂട്ടർ പുകയില വ്യവസായം, ഡോക്ടർ, ജഡ്ജി തുടങ്ങിയ ജോലികൾക്ക് അനുയോജ്യരായിരിക്കും. ഇവരുടെ പ്രത്യുൽപാദന അവയവങ്ങൾ, താഴത്തെ വയറ്, വൃക്ക എന്നിവയുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. ഇവർക്ക് പലപ്പോഴും അനിഷ്ട ചിന്തകളും ഭയവും ഉണ്ടാകാം. ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും വളരെയധികം ആലോചിച്ചു കൂട്ടി വിഷമിക്കുന്ന ഒരു പ്രവണത ഇക്കൂട്ടർക്കുണ്ടാകും. വിവാഹം, ബന്ധുക്കളുമായുള്ള ബന്ധം എന്നിവയ്ക്ക് ഈ നക്ഷത്രം ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ശത്രുക്കളെ നശിപ്പിക്കുക, വിഷം പ്രയോഗിക്കുക, അഗ്നിസംബന്ധമായ ജോലികൾ ചെയ്യുക എന്നിവയും ഇവർക്ക് അനുയോജ്യമാണ്. ഇവരുടെ ദേവത യമനും അധിപൻ ശുക്രനുമാണ്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം വളരെയധികം വിഷമതകളും കഷ്ടതകളും നിറഞ്ഞതായിരിക്കുമെങ്കിലും എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഈ നക്ഷത്രക്കാരിലുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര ശുഭകരമായിരിക്കില്ല. വളരെയധികം വിഷമതകളും കഷ്ടതകളും നിറഞ്ഞ ഒരു ദാമ്പത്യ ജീവിതമായിരിക്കും ഭരണി നക്ഷത്രത്തിൽ ഭൂരിഭാഗം ആൾക്കാർക്കും കിട്ടുക. അപ്പോൾ ഭരണി നക്ഷത്രത്തെക്കുറിച്ചുള്ള പൊതുഫലങ്ങൾ ഇത്രയൊക്കെയാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നാളെ നമുക്ക് കാർത്തിക നക്ഷത്രവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.